അതാ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ കഥാനായിക. ദേ അപ്പുറത്തെ സൈഡിൽ കൂടെ വരുന്നത് കേട്ടോ. എന്നെ അന്വേഷിച്ച് വരാൻ ആരുമില്ല എന്നാ പറഞ്ഞ ആരാ? എന്നെ അന്വേഷിച്ച് വരാൻ ആരുമില്ല എന്ന് ആരാ പറഞ്ഞേ? ലോ വരണണ്ട. ഏത് അകലേന്ന് വന്നാലും മഞ്ഞടിയോ കാണാൻ പറ്റും. ഏയ് കാണാനില്ല. അവിടെയല്ല, ഇവിടെ. അവിടെയല്ല പാർക്കിംഗ്, ഇവിടെ. എന്നെ അന്വേഷിച്ച് അങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ട ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ, ആള് വരട്ടെ എന്നിട്ട് പറയാം. എന്തിനാടോ താൻ വന്നത്? താൻ എനിക്ക് എവിടെയും സ്വസ്ഥത തരില്ലേ?
എന്ത് പറഞ്ഞു മാമ? എന്തി?
മാമൻ അവിടെ അകത്ത് കാഷ്വാലിറ്റിയിലാ.
ആണോ? എന്ത് പറഞ്ഞു?
ആ കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു.
ആണോ?
അപ്പം അങ്ങനെ നിൽക്കുന്നു. പോയ കാര്യങ്ങളൊക്കെ റെഡിയാ?
കാർഡ് എടുക്കാൻ വന്നതാ. ആ ആ ശരി.
ആ ആണോ? ശരി, കിട്ടിയത് കിട്ടിയ കൈ കിട്ടി.
ആ കിട്ടി, വണ്ടിക്കകത്തുണ്ട്.
നല്ല രസമുണ്ടല്ലോ ബനിയന്.
Thank you. സ്റ്റുഡിയോയിൽ നിന്ന് വെച്ച് മേടിച്ചതാ.
സ്റ്റുഡിയോ എന്നല്ല, സ്റ്റുഡിയോ. ആ അകത്തുണ്ട്, വാ കയറാം.
സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചി എന്തി? ഞാനിവിടെ വന്നപ്പോൾ വിച്ചുവിൻ്റെ ഫോണിൽ തീരെ ചാർജ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ കേബിളൊക്കെ ആയിട്ടാണ് വന്നത്. കാര്യം വിച്ചു രാവിലെ ഇങ്ങ് പോകുന്നതല്ലേ, അപ്പോൾ കുത്തിയിടാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കേബിൾ എടുക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. അവിടെ തത്തമ്മ ചേച്ചി ഉണ്ട്, അതുകൊണ്ട് തന്നെ എന്താ പറയുക കുരുവി ചേച്ചി ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. വിച്ചു ഉണ്ട്. അവരവിടെ ബില്ലൊക്കെ കൊടുത്തോണ്ടിരിക്കുക. ഇന്ന് മാമനെ ഇവിടുന്ന് കൊണ്ടുപോകേണ്ടി വരുമായിരിക്കും. അപ്പോൾ ബില്ലൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ വണ്ടിക്കകത്തുനിന്ന് കേബിളൊക്കെ എടുത്ത് പോട്ടെ. ഞാൻ ഫസ്റ്റ് ഡിയോ കൊണ്ട് ദേ നമ്മുടെ കീയാടിപ്പുറത്താട്ടോ പാർക്ക് ചെയ്തത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, വെയിലടിക്കാണ്ട് പോവാന്ന് വിചാരിച്ചിട്ടാട്ടോ. പക്ഷെ വിച്ചു പറഞ്ഞ അവിടെ വണ്ടി ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തോട്ട് കൊണ്ടുപോയി. വിച്ചുവൊക്കെ ദേ അവിടെ കൊടുത്തോണ്ട് പോണ്ട് ബില്ലൊക്കെ. ഇനി ഓപ്പൺ ആക്കട്ടെ. വിച്ചു വണ്ടിക്കകത്ത് എന്തൊക്കെയുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. വിച്ചു ഇട്ട പടി എടുത്തോണ്ട് വന്നാണ് ഗൈസ്. എൻ്റെ പൊന്നെ ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ് ഗൈസ്. ഒരു രക്ഷയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കട്ടെ. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വലിയൊരു വീഡിയോ ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. ചെറിയൊരു വീഡിയോ ഇടുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ കോൺടാക്ട് നമ്പർ ആയാലും എൻ്റെ വർക്കിൻ്റെ നമ്പർ ആയാലും എൻ്റെ ഗൂഗിൾ പേയുടെ നമ്പർ ആയാലും ഒക്കെ ഇപ്പോൾ ഒത്തിരി ആൾക്കാരുടെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ട് വിളിക്കായിട്ട് മെസ്സേജ് ആയിക്കായിട്ട് രാവിലെ തന്നെ, രാവിലെ തൊട്ട് ഇപ്പം സമയം എനിക്ക് തോന്നുന്നു ഒരു 2 മണി 3 മണി എടുക്കാറായിട്ടേ ഉള്ളൂ. എനിക്കൊരു 16 കോളെങ്കിലും എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ കുറഞ്ഞത്. വീഡിയോ ഇടുന്നില്ലേ, വീഡിയോ ഇടുന്നില്ല. നമ്മളെ സ്നേഹിക്കുന്നവരാണ് കേട്ടോ, അറിയാവുന്നവരായാലും പിന്നെ കസിൻസ് ആയാലും എല്ലാവരും ചോദിക്കും എന്താ വീഡിയോ ഇടാത്ത, എന്ത് പറ്റി എന്ത് പറ്റി. കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ വിച്ചൂസിന് വയ്യാന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം അതിന്റെ വല്ല പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി പേര് വിളിക്കുകയും മെസ്സേജ്. ഹെയർ ഓയിലിന്റെ ഫോൺ ഞാൻ തുറന്നിട്ടേ ഇല്ല കേട്ടോ. കാര്യം ജസ്റ്റ് വർക്കിന്റെ പരമായിട്ടൊന്ന് തുറന്നു നോക്കിയപ്പോൾ തന്നെ നിറച്ച് മെസ്സേജാണ്, എന്താണ് ഇന്ന് രാവിലെ വീഡിയോ കാണാത്ത, ഇത്രയും നേരമായിട്ട് വീഡിയോ ഇല്ലല്ലോ, അങ്ങനെ വീഡിയോ ഇടാണ്ടിരിക്കുന്നല്ലോ. അപ്പൊ നമ്മൾ കുറെ നാളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നല്ലോ. പിന്നെ അഥവാ ഇടാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മളത് അറിയിക്കാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് എന്താണ് എന്താണ് എന്താണെന്ന് ഇങ്ങനെ ചോദ്യം വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ചെറിയ വീഡിയോ ആയിട്ട് എടുത്തിടാന്ന് വിചാരിച്ചു. ഞാൻ തന്നെ ഇപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലാണ് കേട്ടോ. അത് ഇവിടെ ഹോസ്പിറ്റലാണ്, തത്തമ്മ ചേച്ചി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്. അപ്പം ഇവിടെ വന്നേക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ സിസ്റ്ററുടെ ഹസ്ബൻഡിനെ കൊണ്ട് വന്നതാണ്, മാമനെ കൊണ്ട് വന്നതാണ്. മാമന് പെട്ടെന്നൊരു ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ രാവിലെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ചേച്ചി, അതായത് ചേച്ചിനെ കുരുവി നാട്ടെ ഞങ്ങൾ വിളിക്കുന്ന കുരുവി ചേച്ചി, മാമൻ്റെ മോള്, ആൻറ്റിയുടെ മോള്. അപ്പം നമ്മൾ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് വിച്ചുവിനെയൊക്കെ വിളിച്ചിട്ട് കിട്ടാണ്ടായപ്പോൾ ചേച്ചി എൻ്റെ ഫോണിലോട്ട് വിളിച്ചു. എൻ്റെ ഫോണിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞു എവിടെയാണ്, പെട്ടെന്ന് വരാൻ പറ, അച്ഛക്ക് വയ്യ, അപ്പോൾ പെട്ടെന്ന് വരാൻ പറഞ്ഞ. അങ്ങനെ അവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരുന്നു. കാര്യം ഞങ്ങളെ കുറേ വിളിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഫോൺ സൈലന്റ് ആക്കി എടുക്കുന്നതുകൊണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ കണ്ടത്. പിന്നെ പിന്നെ ചേച്ചി വിളിച്ചോണ്ടിരുന്നപ്പോഴാണ് കണ്ടത്. അപ്പത്തേക്ക് ചേച്ചി അവിടെ നിന്ന് ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് കൊണ്ടുവന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അറിഞ്ഞന്നാലും വിച്ചു ഇങ്ങോട്ടേക്ക് പോകുന്നു. അപ്പൊ വിച്ചു പോന്നപ്പം ഫോണിൽ ചാർജർ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആള് പെട്ടെന്ന് ആ ഇട്ട ഒരു വേഷത്തിൽ ഇറങ്ങി ഓടി വന്നതാണ് കേട്ടോ, എന്താണെന്ന് അറിയാണ്ട്. അപ്പം ഞാൻ ചാർജറും അതുപോണക്ക് തന്നെ എനിക്കിവിടെ നമ്മുടെ ജാനിസിന്റെ സ്റ്റിക്കർ, അതായത് നമ്മൾ താളിപ്പൊടി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട് അതെന്താണ് മാർക്കറ്റിലോട്ട്, നമ്മളത് ഇറക്കുന്നതിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മാർക്കറ്റിലോട്ട് എന്താണ് നിങ്ങൾ ഇറക്കാത്തെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹലോ,
യെസ്, ഓരോരോ തിരക്കിലായിരുന്നു.
എന്തായി,
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചോറ് കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല.
ചോറ് കഴിച്ചോ? മോൻ കണ്ട അറിയാനുണ്ട്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എനിക്കിപ്പോൾ ഈ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്നായിരുന്നു അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഓടി പോന്നായിരുന്നത്. അപ്പോൾ അതേ ആളുടെ അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും വണ്ടി അങ്ങോട്ടേക്ക് എടുക്കാം.
ആണോ? എന്നാ ഓക്കെ ഓക്കെ. ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാം കേട്ടോ.
ഇനി അമ്മ ഇവിടെ എത്തി കേട്ടോ. കാര്യം ഞങ്ങളുടെ ഒപ്പം തന്നെ ആളും ഉണ്ട്, എല്ലാത്തിൻ്റെ പിന്നാലെ ആളും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഒരു ഡോക്ടറെയും കൂടി കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ചേട്ടോ. നേരത്തെ ഡ്രൈവിംഗ് സീറ്റിൽ അമ്മ ആയിരുന്നു, ഇപ്പം ഞാനായിരിക്കുന്നത്.
വെട്ടുണ്ടോ? കാണുന്നുണ്ടോ?
ആ വെട്ടമുണ്ട്, കുഴപ്പമില്ല. പക്ഷെ അവിടുന്ന് ലൈറ്റ് അടിക്കണ
ഇതുണ്ടല്ലോ, ആ ലൈറ്റ് അടിക്കുന്നോണ്ട് അറിയത്തില്ല കേട്ടോ, കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇരുണ്ടിരിക്കായിരിക്കും.
അപ്പം നമ്മളുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇങ്ങനെയായി പോയി. വേറെ
അവിടുന്ന് അടുത്ത ഡോക്ടറെ അടുത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അത്
കാര്യം എന്താണെന്ന് വെച്ചാൽ മാമന് ഞങ്ങള് കുടുംബസമേതം കാണുന്ന വർഗീസ് ഡോക്ടറെയാണ്.
അതെ അതെ. അപ്പം ഇവിടെയും കൂടി ഒന്ന് കാണിച്ചിട്ട് പോകാന്നുള്ള രീതിയിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത്.
അപ്പം
അപ്പം എന്തായാലും ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കണ്ടൊക്കെ ചെയ്യാനായിട്ട്. കാര്യം നമുക്ക് ഓയിലിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനായിട്ടുണ്ട്.
തന്നെയല്ല ഞാൻ പറഞ്ഞു വന്നത്, കുറച്ച് ദിവസമായില്ലേ നമ്മൾ താളിപ്പൊടിയുടെ കാര്യം പറഞ്ഞിട്ട് ഒരു അനക്കവും ഇല്ലല്ലോ, ഒരു അനക്കവും ഇല്ലെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്.
ആ
നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പിന്നോട്ട് നിന്നത് മഴ കാരണമായിരുന്നു കേട്ടോ. കാര്യം ഇത് നമുക്കൊന്ന് ഉണങ്ങി കിട്ടണമല്ലോ, അപ്പം അതുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് വലിഞ്ഞു നിന്നത്.
കിട്ടണം. പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയാ ഇടുക്കിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്കറിയായിരിക്കും, നമ്മളവിടെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉച്ച തിരിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മഴയാണ്, കംപ്ലീറ്റ് മഴ, ഒരു രക്ഷയില്ലാത്ത മഴ എന്ന് വെച്ചാൽ രക്ഷയില്ലാത്ത മഴ. അത് വന്ന് നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഉണങ്ങാൻ തന്നെ വേണം ആ ഒരു ദിവസം.
അതെ,
കാരണം തണവ് നിൽക്കുന്നതിനോണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല. നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് പോലെയല്ല അവിടെ, ഇത്തിരി തണവുള്ള കാരണം പെട്ടെന്ന് ഉണങ്ങില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തിരി പാടായിരിക്കും ഉണങ്ങി കിട്ടാനായിട്ട്. അപ്പൊ അതുകൊണ്ട് റെഡി.
പക്ഷേ സംഭവം ഒരാഴ്ച മുമ്പ് റെഡിയായി അമ്മ പൊടിച്ചു വെച്ച് കാണിച്ചു.
പക്ഷേ നമ്മളെത്ര ചാക്ക് പൊട്ടിച്ചതാ, പൊടിച്ചു വന്നപ്പോ 1 കിലോ തികച്ചില്ലാന്ന്.
അതെ, 1 കിലോ തികച്ചില്ല. അമ്മ പറയും എടി 1 കിലോ തികച്ചില്ല. നമ്മുടെ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം കേട്ടോ ഈ ഒരു സംഭവം ചെയ്യാൻ.
ആ സംഭവം
അപ്പൊ ഞാൻ ഈ ചിന്തിക്കുന്നത് ഈ കടകളിലൊക്കെ വെച്ചേക്കുന്നത് ഇത് തന്നെയായിരിക്കും. കാര്യം അത്രത്തോളം കഷ്ടപ്പാടാ. കാര്യം നമ്മളിതെല്ലാം ഞാനും നിധിമോളും വിച്ചും അമ്മയും കൂടെ ഒരുമിച്ച് നിന്നിട്ടാണ് നമുക്ക് അത്രയെങ്കിലും ഒരു അല്ലേ നമ്മൾ ചെയ്യാൻ പറ്റിയത്.
നമ്മള് ആ ആയിക്കോട്ടെ, നമ്മള് ഈ ഒരു സംഭവങ്ങള് ഇറക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ജെനുവിൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അതായത് 100% വിശ്വസിക്കാം, അതേപോലെ തന്നെ 100% അത് ഒറിജിനൽ പ്രൊഡക്റ്റ് ആയിരിക്കും.
വിശ്വസിക്കാം നിങ്ങൾക്ക്.
ആ ഒരു സംഭവം വിചാരിച്ച്, അതായത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
ഇപ്പം എന്റെ ഈ ഒരു ഓയിലിന്റെ കാര്യം വരികയാണെങ്കിൽ
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. എനിക്കിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ഒരു കാര്യം നമുക്ക് എന്താ പറയാ പബ്ലിക്കിലേക്ക് വിട്ട് ആ ഒരു കാര്യം, ഇപ്പൊ പ്രൊഡക്റ്റ് ഏതും ആയിക്കോട്ടെ, ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ നോക്കിയെടുത്ത് ചെയ്യുന്നുണ്ടോ, അത് ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിന് റിസൾട്ട് ഉറപ്പായിരിക്കും.
റിസൾട്ട് ഉറപ്പായി.
അപ്പൊ നീ ധൈര്യമായിട്ട് ചെയ്തോളാനാണ് എന്നെ ഫ്രണ്ട്സ് പറഞ്ഞത്. വേണമെന്നുണ്ടെങ്കിൽ ചെമ്പരത്തി പിടിക്കാൻ ഞങ്ങളും വരടാന്ന് പറഞ്ഞു.
എന്റെ കാര്യത്തിൽ എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ എന്നോട് ഹെയർ ഓയിൽ മേടിക്കുന്ന ഒരു മുക്കാൽ ഭാഗം ആൾക്കാരും എൻ്റെ അടുത്ത് എൻ്റെ പ്രോഡക്റ്റ് തന്നെ ഞാൻ പൊക്കി പറയുന്നില്ല കേട്ടോ, ദൈവസത്യമായിട്ടും പറയുന്നതാണ്. പൊട്ടിച്ച അവര് ഫസ്റ്റ് എനിക്ക് മെസ്സേജ് ഇടുന്നത് എന്തായിരിക്കും കേട്ടെ, പണ്ട് എൻ്റെ അമ്മമ്മ അല്ലെ എൻ്റെ അച്ഛമ്മയൊക്കെ കാച്ചി തന്ന എണ്ണയുടെ ആ ഒരു സ്മെല്ലാണ് അമ്മൂൻ്റെ ഓയിലെന്ന് പറയും.
ആ
അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻ്റ് ആണ് കേട്ടോ. കാര്യം എനിക്ക് ഇനിയും വർക്ക് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. കാര്യം എന്താ പറയാ, അങ്ങനെ നല്ല പിന്നെ നല്ല റിസൾട്ടും കൂടെ വരുമ്പോൾ ഒന്നും കൂടെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ്. പിന്നെ താളിപ്പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇറക്കിയേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് സിന്ധു അമ്മേനെ മെയിനായിട്ട് നിർത്തി ഞാൻ ചെയ്തേക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ദൈവം സഹായിച്ച്
ബേസ് ചെയ്തിട്ട് 150 രൂപ ആയാലും 100 രൂപയാണെങ്കിലും പെട്രോൾ അടിക്കാൻ ഒരു പൈസ കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ,
അതൊരു നല്ല കാര്യമല്ലേ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് ഒരു വർക്ക് ഉണ്ട്, ഞാൻ അതിൽ നല്ല രീതിയിൽ എനിക്ക് എൻ്റെ ഫാമിലിനെ എനിക്ക് നല്ല രീതിയിൽ നോക്കാൻ പറ്റുന്നുണ്ട് ആ ഒരു വർക്ക് കൊണ്ട്. ഇപ്പൊ ഇച്ചിരി ഡൗൺ ആണെങ്കിലും അല്ല, കാര്യം ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓയിലിന് അതനുസരിച്ച് വില കൂടുതലാണ്.
നോക്കാൻ പറ്റുള്ളൂ,
അപ്പൊ അതനുസരിച്ച് നമ്മുടേതായ കുറെ കാര്യങ്ങളിൽ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരും. എന്നാൽ പോലും കുഴപ്പമില്ലാണ്ട് ഹാൻഡിൽ ചെയ്ത് പോവാണ്ട് ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്.
ഹാൻഡിൽ ചെയ്ത് പോകാൻ പറ്റും.
അപ്പൊ എനിക്ക് എൻ്റെ ഒരു വിഷമം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഈ ഒരു ഫാമിലി നമ്മൾ തന്നെ നോക്കണം.
എൻ്റെ ഫാമിലിയിലോട്ടും കൂടെ എനിക്കത് അങ്ങനെ എപ്പോഴും എനിക്കൊന്നും ചെയ്ത് കൊടുക്കാനോ അവർക്ക് എനിക്ക് പറ്റുന്നില്ല.
എത്തി നോക്കാൻ പറ്റണില്ല. ശരിയാ ശരിയാ.
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് ഇതിപ്പോൾ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനായിരിക്കും ഇതിന്റെ ഓർഡർ പിടിക്കുന്നതും കാര്യങ്ങളും ഒക്കെ ഞാനായിരിക്കും. പക്ഷെ ഗൂഗിൾ പേ അതുപോലെ തന്നെ അയക്കുന്നത് എല്ലാം സിന്ധുഅമ്മയായിരിക്കും.
അതെ അതെ.
പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതും അയക്കുന്നതും സിന്ധുഅമ്മ, ഗൂഗിൾ പേ പൈസ എടുക്കുന്നതും അമ്മയ്ക്കായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഫ്രണ്ടിൽ നിന്ന് ചെയ്യുന്നത് ഞാനായിരിക്കും.
ഞാൻ
അങ്ങനെയാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തത്. കാര്യം എന്താ പറയുക, എൻ്റെ അമ്മയ്ക്കും അപ്പയ്ക്കും എന്നെ കൊണ്ട് പറ്റുന്നൊരു കുഞ്ഞു സഹായം. ഇപ്പൊ ഓയിൽ എടുക്കുന്ന ഒത്തിരി പേരെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, അമ്മു ഏത് ഷാമ്പു യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സോപ്പാണോ, അതല്ലെങ്കിൽ സോപ്പ് യൂസ് ചെയ്യരുത് കേട്ടോ, സോപ്പ് യൂസ് ചെയ്യരുത്, ഏത് ഷാമ്പു ആണ് യൂസ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ താളിപ്പൊടി യൂസ് ചെയ്യണോ, താളി യൂസ് ചെയ്യണോ, അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചപ്പോൾ പിന്നെ ഒത്തിരി ഫാമിലി മെമ്പേഴ്സും പറഞ്ഞപ്പോൾ നമ്മളതങ്ങ് ഇറക്കി. ഇന്ന് എൻ്റെ കാർഡ് അടിച്ച് കിട്ടി. കാർഡിൽ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി.
മിസ്റ്റേക്ക് പറ്റി. കാർഡ് നമ്മൾ വിചാരിച്ചോടത്ത് നിന്നില്ല, ഇത്തിരി കയറിപ്പോയി.
പക്ഷേ വിചാരിച്ചോണ്ടിരുന്നില്ല, കാര്യം ഇച്ചിരി പൈസ കൂടുതലായിപ്പോയി. അതിപ്പോൾ നമുക്കൊരു 10 കവർ പോയി എന്ന് പറഞ്ഞാലും നമുക്കത് പിടിക്കാൻ പറ്റില്ല. അതുപോലെ ഇച്ചിരി റേറ്റ് ഓവറായിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, ചിലപ്പോൾ അവരതൊന്ന് സെറ്റാക്കി എടുക്കണമല്ലോ, ആ ഒരു എംബ്ലം ഉണക്ക് ഉണ്ടാക്കി എടുക്കണമല്ലോ.
അല്ല, നെക്സ്റ്റ് ടൈം നമുക്ക് റെഡിയാക്കാലോ. നെക്സ്റ്റ് ടൈം നമുക്ക് റെഡിയാക്കാം.
നെക്സ്റ്റ് ടൈം ആ ചേട്ടൻ റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. കാർഡും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ജാനീസ് അടിപ്പിക്കുന്നിടത്ത് തന്നെയാണ് അടിപ്പിച്ചേക്കുന്നത്. എന്തായാലും ഒത്തിരി പേരെന്നോട് ഇപ്പൊ തന്നെ ചോദിക്കുന്നുണ്ട് താളിപ്പൊടിയുടെ റേറ്റ് കാര്യങ്ങളൊക്കെ. റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇന്ന് ഇട്ടിട്ട് 1-ാം തീയതി നമ്മൾ പ്രൊഡക്റ്റ് മാർക്കറ്റിലോട്ട് ഇറക്കുന്നതായിരിക്കും. എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ ഹെയർ ഓയിൽ സക്സസ് ആയ പോണക്ക് തന്നെ ഈ ഒരു പ്രൊഡക്റ്റും സക്സസ് ആവാണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
പിന്നെ ആരും പേടിക്കണ്ട കേട്ടോ. ഹെയർ ഓയിലിന്റെ പൈസ കൂടിയെന്ന് വിചാരിച്ച് കുറയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങളത് കുറച്ചിരിക്കും.
പക്ഷെ നമ്മള് വലിയൊരു കൂട്ടിയിട്ടില്ല കേട്ടോ. 1 ലിറ്ററിൽ നമ്മൾ 200 രൂപ കുറച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്.
കൂട്ടിയിട്ടില്ല, കുറച്ചിട്ട് ഇറക്കുന്നത്.
ഹാഫിനെ വെച്ച് നോക്കുമ്പോൾ 1 ലിറ്റർ 200 രൂപ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഞാൻ ചില യൂട്യൂബേഴ്സിനൊക്കെ കണ്ടിട്ടുണ്ട്. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ക്വാണ്ടിറ്റി, അതായത് നമുക്ക് ഹാഫ് ലിറ്റർ ആണ്, ഹാഫ് ലിറ്ററും 1 ലിറ്ററും ആണ് കൊടുക്കുന്നത്. അവരുടെ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ, അതായത് 200 ml ആണെന്നുണ്ടെങ്കിൽ തന്നെ അത് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്.
വിച്ചു ഇങ്ങനെ പറയേ, അമ്മൂസേ ഈ ചെറിയൊരു ബോട്ടിലിന് 350 രൂപ, 200 ml 350 രൂപ. അപ്പൊ വലിയ ബോട്ടിൽ എടുക്കുമ്പോ എത്രയായിരിക്കും അങ്ങനെ വെച്ച് 699 രൂപ.
699 രൂപ. ഞാൻ വേറെ ഒരെണ്ണം
അതൊക്കെ അതെ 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 അതെ.
കണ്ടത്, അത് നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ വലിയ ബോട്ടിൽ എടുക്കുമ്പോ അപ്പൊ വിച്ചു പറയും എത്രയായിരിക്കൂലേ അങ്ങനെയൊക്കെ പറയൂ കേട്ടോ.
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കുറവാണ് ചെയ്തേക്കുന്നത്.
പക്ഷെ
കാര്യം വെളിച്ചെണ്ണയുടെ പൈസ കുറയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ശരിക്കും പൈസ കുറച്ചേക്കാം.
പഴയ പോണൊക്കെ തന്നെ ശരിക്കും.
പക്ഷെ ഇനി അങ്ങോട്ടേക്ക് കുറയാൻ ചാൻസ് ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. കാര്യം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കൂടുള്ളൂ മോനെ, കുറയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൈലബിലിറ്റി നമുക്ക് കുറവായി തുടങ്ങി, കോക്കനട്ടൊക്കെ നമുക്ക് കുറവായി തുടങ്ങി. അപ്പൊ അതിന്റെ പേരിലാണ് പുറമേ നിന്നൊക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ അതിന്റെ പേരിലാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. പൈസ കൂടുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്കും കൂട്ടേണ്ടി വരും. അതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ പിന്നെ ഒരു പ്രാവശ്യം വേറെ എമൗണ്ട്, പിന്നെ ഒരു പ്രാവശ്യം വേറെ എമൗണ്ട്, അങ്ങനെ പറയരുത് ആരും.
ഇന്ന് എന്നോടൊരു കുട്ടി ചോദിച്ചു, ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പം 50 രൂപ കുറവായിരുന്നല്ലോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ.
അടിക്കടി അടിക്കടി നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ നമുക്ക് നിവർത്തിയില്ല വേറെ, നമുക്കും നമ്മള് കഷ്ടപ്പെടുന്നതിനുള്ള എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്സ് നമുക്ക് ഉണ്ടാവണ്ടേ.
അപ്പൊ പിന്നെ
പക്ഷെ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒരു 2-3 മാസമായിട്ട് എനിക്ക് സത്യം പറയാം, ഞാനുള്ള സത്യം പറയട്ടെ, എനിക്ക് ഒന്ന് ഞാൻ അങ്ങോട്ടേക്ക് പൈസ ഇട്ട് ഓയിൽ ഇറക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ആയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഒരു അതിൽ നിന്നൊരു നമുക്കൊരു ലാഭം എന്ന് പറയാനിട്ടില്ല.
ബെനിഫിറ്റ് അതെ ഇല്ല.
കാര്യം നമ്മൾ എണ്ണ തൊട്ട് ബാക്കിയുള്ള എല്ലാ പ്രൊഡക്റ്റും നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുക. കുപ്പി, സ്റ്റിക്കർ,
കയ്യിൽ നമ്മൾ ആദ്യം നമ്മൾ ഓർഡർ എടുത്ത് കാശെടുത്ത് വെക്കും. പക്ഷെ ആ പൈസക്ക് തന്നെ ഫുള്ള് ഓയിൽ മേടിക്കും.
ഓയിൽ മേടിക്കും. അത് തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതന്നെ മറ്റേ സൈക്ലിംഗ് ആണ്.
പക്ഷെ എല്ലാം മാറും.
അതെ,
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് സാധാ കൂലിപ്പണിക്കാര് വന്ന് എണ്ണ മേടിച്ചോണ്ട് പോകുമ്പോ അവരുടെ ഒരു ദിവസത്തെ പണിക്കൂലി 600 അല്ലെങ്കിൽ 500 700 ആണെങ്കിൽ അതിന്റെ 3/4% അവർ കൊടുത്തിട്ടാ പോകുന്നത്. അത് കാണുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ നമുക്കൊക്കെ പിന്നെയും കുഴപ്പമില്ല, അങ്ങനെ ഒരു ഫീലിങ്സ് തോന്നാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും അല്ല ഇന്നത്തെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും 1-ാം തീയതി തൊട്ട് നമ്മൾ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കി തുടങ്ങും.
മാർക്കറ്റിലൊക്കെ
അപ്പൊ വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ എന്നോട് കോണ്ടാക്ട് ചെയ്തോളുക.
മെസ്സേജ് അയക്കുക. നമ്മുടെ പഴയ നമ്പർ തന്നെ 6235587922 ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.
അതുകൊണ്ട് കാരണം ജാനീസിന്റെ ആണ്, ജാനീസിന്റെ പേരൊക്കെ തന്നെയാണ്, എല്ലാം ജാനീസിന്റെ തന്നെയാണ്.
അതെ, പവേർഡ് ബൈ ജാനീസ് ആണ്.
കാര്യം ജാനി വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും
സ്റ്റിക്കറിൽ നമ്മൾ അത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. പവേർഡ് ബൈ ജാനീസ് ആണ്. അപ്പോൾ ഈ പ്രാവശ്യം പേരൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചെമ്പരത്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട്, നമ്മൾ കാണിക്കാം കേട്ടോ, അത് കാണിക്കുന്നതായിരിക്കും.
വേറെ ഒന്നല്ല കേട്ടോ, ജാനി വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ലൈഫിലെ ഓരോ ഓരോ നേട്ടങ്ങളും ഞങ്ങൾക്ക് വന്നായിട്ട് ഞങ്ങൾക്ക് ഫീൽ ആയിട്ടുള്ളത്. അപ്പൊ അവളുടെ പേരിൽ തന്നെ തുടങ്ങട്ടെ.
നമ്മുടെ വിജയം എന്ന് പറയുന്നത് എങ്ങനെയാണെന്നറിയോ? ഓരോരുത്തരുടെ വീട്ടിലും ജാനീസിന്റെ ഹെയർ കെയർ ഓയിൽ ഉണ്ടെന്ന് പറയുമ്പോൾ അത് ജാനീസിന്റെ അല്ലേ എന്ന് ചോദിക്കില്ല. ആ ജാനീസിന്റെ ഹെയർ അവിടെയാണ് നമ്മുടെ വിജയം. അപ്പൊ അത് ഇനിയിപ്പോ ആൾക്കാരിലേക്ക് അറിഞ്ഞ് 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 നമ്മളിൽ നിന്ന് ഒരുപാട് ബോർഡിൽ പോട്ടെ എന്ന് ഞാൻ തന്നെ വിചാരിക്കുന്നു.
എനിക്ക് വിശ്വാസമാണ് എൻ്റെ മോളുടെ പേരിലുള്ള ഒരു പ്രൊഡക്റ്റ് നല്ല രീതിയിൽ തന്നെ ആവും എന്നുള്ളത്. അപ്പൊ സിന്ധുഅമ്മ ഏത് പേരിടണമെന്ന് ചോദിച്ചപ്പോ അമ്മയുടെ ഇഷ്ടമായിരുന്നു കേട്ടോ.
അതെ,
അമ്മ തന്നെയാണ് പറഞ്ഞത് ജാനീസിന്റെ തന്നെ ഇട്ടാൽ മതിയടി, വേറെ ഒന്നും ഇടാൻ നിൽക്കണ്ട. പിന്നെ അതിന്റെ കുറച്ച് ലൈസൻസിന്റെയും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ ഓടിയത് കൊണ്ടാണ് നമ്മൾ ഇത്ര ഒന്ന് വൈകിപ്പിച്ചത് കേട്ടോ.
ആ അതെ അതെ,
എന്തായാലും 1-ാം തീയതി തൊട്ട് മാർക്കറ്റിൽ ഇറങ്ങും. വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് തന്നെ പർച്ചേസ് ചെയ്യുക.
യെസ്.
കാര്യം നമ്മൾ എത്ര ഷാമ്പു യൂസ് ചെയ്യുന്നതിനേക്കാളും എത്ര സോപ്പ് യൂസ് ചെയ്യുക ചെയ്യരുത് അത് വേറെ കാര്യം. എത്രയൊന്നും നമ്മളിത് നാച്ചുറലായിട്ട് ഉണ്ടാക്കി നിങ്ങൾ തന്നെ കാണുന്നതാണ്. നമ്മൾ ഇനി തൊട്ട് ആ സുന്ദമ്മയുടെ വീഡിയോക്കകത്തായാലും അമ്മ എങ്ങനെയാണ് അത് റെഡിയാക്കുന്നതെന്നൊക്കെ അമ്മ കാണിച്ചു തരും. നമ്മളൊരു മായം ഇല്ലാണ്ട് ചെയ്യുന്നതാണ്, അതെപ്പോഴും നല്ലതായിരിക്കും. നമ്മൾ മായം ഇല്ലാത്തൊരു സാധനത്തിനകത്ത് അതെപ്പോഴും നല്ലതായിരിക്കുമല്ലോ. അപ്പം അതൊക്കെ കാണിക്കുന്നതാണ്. ഇനി സുന്ദമ്മയ്ക്ക് വേറെ എന്തോ പ്രൊഡക്റ്റ് ഒക്കെ തുടങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അമ്മ എന്ത് തുടങ്ങിയാലും സപ്പോർട്ടായിട്ട് ഞാൻ ഉണ്ടാവും കേട്ടോ.
അവൈലബിലിറ്റി നമ്മുടെ ഇവിടേക്കാളും കൂടുതൽ അവൈലബിലിറ്റി അവിടെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തി വേറെ ഒന്നുമല്ല, ചെമ്പരത്തി ഏറ്റവും കൂടുതൽ അവിടെയാണ്. അപ്പൊ അതുകൊണ്ടാണ് തലക്കടിയിട്ട് അവര് പൊന്നു പോലെ വളർത്തി നടക്കുന്ന സാധനമാണ്.
ഇവിടെയൊക്കെ ചെമ്പരത്തി പൂ പറിക്കാൻ തലക്കെട്ടടിക്കും.
നമ്മ അവിടുന്ന് പൂ പൊട്ടിച്ചോട്ടെന്ന് വെച്ചാൽ പൊട്ടിച്ചോളാൻ പറയും. കാരണം കാലത്ത് വിടർന്ന് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്കും സാധനം വാടിപ്പോവും. അതുകൊണ്ട് അവര് പറയും ആ കുഴപ്പമില്ല പൊട്ടിച്ചോ, മുട്ട് പൊട്ടിക്കരുതെന്ന് അപ്പോഴും പറയും, എടുത്ത് പറയും, മുട്ട് പൊട്ടിക്കരുതേ മുട്ട് പൊട്ടിക്കരുതേ എന്ന് പറയും.
അതാരെ തെറ്റ് പറയാൻ പറ്റില്ല കേസ്. നമ്മളിപ്പോ ആണെങ്കിൽ ചിലവരൊന്നും തരത്ത് പോലും ഇല്ല. പക്ഷെ നമുക്കിപ്പോ എല്ലാവരും തരും. കാര്യം നമ്മുടെ ഇപ്പൊ എല്ലാവരും അയൽവക്കത്തുള്ളവരെ എല്ലാവരും തന്നെ അറിഞ്ഞു കഴിഞ്ഞു ഇങ്ങനെ ഒരു ബിസിനസ് ഉണ്ട്, ഓയിലിന്റെ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ അയൽവക്കത്തേക്ക് ഉള്ളത്.
അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ടേക്കായിട്ട് ഓരോ സാധനങ്ങൾ കൊണ്ട് തന്ന് സഹായിക്കുന്ന അയൽവക്കക്കാരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചൊന്നുമല്ല, നമ്മള് ഇങ്ങനെ ഓടി നടന്നത് കൊണ്ട് എന്തായാലും
കറ്റാർ വാഴയായിട്ടോ വിചാരിച്ചല്ല, അതെ, നമ്മളിപ്പോഴും അവിടെ തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്തൊക്കെയല്ലേ.
ഇപ്പൊ വർഗീസ് ഡോക്ടർ അടുത്താണ്. ജസ്റ്റ് കുറച്ച് അപ്ഡേഷൻ ആയിട്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. മാമന്റെ കാര്യം പറഞ്ഞ് വിളിച്ചപ്പോൾ പേടിച്ചു പോയായിരുന്നു.
ആ അതെ അതെ അതെ,
പക്ഷെ കുഴപ്പമില്ല, ആളിപ്പോൾ സംസാരിച്ചപ്പോഴൊക്കെ ആയാലും നോർമലി ഭയങ്കര സന്തോഷത്തോടെ തന്നെ സംസാരിച്ചു. അപ്പൊ എന്തായാലും ഇന്നത്തെ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ എന്താണ്ടൊക്കെ പറയണമെന്ന് മനസ്സിൽ കരുതി വെച്ച് വന്നതാ. പക്ഷെ മൊത്തം എവിടെയൊക്കെ പോയ പോണക്ക്.
പോയ പോലൊക്കെ.
അപ്പൊ ഇനിയിപ്പോ ഞാൻ നേരെ വീട്ടിലോട്ട് പോവാണ്. വിച്ചു മാമനെയും ചേച്ചിനെയും കൊണ്ടുവിട്ടിട്ട് വായോ.
ഞാൻ ഇവരെ കൊണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ.